നമസ്കാരം. സിദ്ധാർത്ഥൻ്റെ മരണം ഒരു പ്രഹേളികയായി നിൽക്കുന്നു. എങ്ങോട്ടാണ് ഇതിൻ്റെ അന്വേഷണം പോകുന്നത്? അന്വേഷണം എവിടെ വരെ എത്തി? എങ്ങനെയാണ് ഇനി മുന്നോട്ടുള്ള യാത്ര? സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളിൽ അവ്യക്തത തുടരുകയാണ്. രേഖകളടക്കം അത് നൽകുന്നതിൽ വൈ വൈകിപ്പിച്ചത് ആർക്കു വേണ്ടിയാണെന്ന് പറയണം. സർക്കാരിനെതിരെ ഇതൊക്കെ ആയുധമാക്കേണ്ട സാധനങ്ങൾ തന്നെയാണ്. സിദ്ധാർത്ഥൻ്റെ മരണം സി ബി ഐക്ക് വിട്ട ശേഷം രേഖകളൊന്നും കൈമാറാതെയുള്ള ഗുരുതരമായിട്ടുള്ളൊരു അനാസ്ഥ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. ആ സർക്കാരിനെതിരെ അതിനെ ആയുധമാക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിനെതിരെ വീഴ്ചയുടെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്ക് തന്നെ എന്ന നിലയിൽ വിഷയം സജീവമാക്കേണ്ടിയിരിക്കുന്നു. ഉദ്യോഗസ്ഥരെ പഴിച്ച് ആഭ്യന്തര വകുപ്പിന് ഒഴിഞ്ഞു മാറാനാകില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷമടക്കമുള്ള വിമർശനം ഉന്നയിക്കുന്നത്. അക്രമരാഷ്ട്രീയം വ്യാപകമായി പ്രചരണായുധമാക്കുവാനാണ് വളരെ വലിയ തീരുമാനം. അതേസമയം പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിൻ്റെ മരണമെന്ന് പറയപ്പെടുന്നത് സംബന്ധിച്ച കേസിൻ്റെ അന്വേഷണം, ആ അന്വേഷണം സി ബി ഐ കൊണ്ട് ഏറ്റെടുപ്പിക്കുവാൻ വേണ്ടി അതിവേഗമായിട്ടുള്ള നടപടികളുമായിട്ട് ഇതാ സർക്കാർ മുന്നോട്ട് പോകുന്ന കാഴ്ച വരുന്നു. സി ബി ഐ അന്വേഷണം തടയാൻ സർക്കാർ ശ്രമിക്കുന്നു എന്നിട്ടുള്ള ആരോപണവും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ സമരം തുടങ്ങുമെന്നുള്ള സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കളുടെ പ്രഖ്യാപനവുമൊക്കെ അറിഞ്ഞതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു ധൃതി പിടിച്ച നീക്കം. തിരഞ്ഞെടുപ്പ് കാലത്ത് ഇത് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും അതിന് കാരണമായി തീർന്നു. കേസുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം ഒറ്റ ദിവസം കൊണ്ടത് ഇംഗ്ലീഷിലാക്കി അത് വയനാട്ടിൽ നിന്ന് നേരെ റോഡ് മാർഗം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെത്തിച്ചു. രേഖകളൊക്കെ ഇമെയിലായി കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് അയച്ചതിന് പിന്നാലെ മുഴുവൻ രേഖകളും അടങ്ങിയ പ്രൊഫോമ സഹിതം സ്പെഷ്യൽ സെൽ ഡിവൈഎസ്പി എസ് ശ്രീകാന്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം അത് ഇന്നലെ തന്നെ ഡൽഹിയിൽ എത്തിച്ചിരിക്കുന്നു. ഇന്ന് രേഖകളൊക്കെ നേരിട്ട് കൈമാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇവ പരിശോധിച്ച ശേഷമാകും അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കുന്നതിൽ തീരുമാനമുണ്ടാവുക എന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം സി ബി ഐ അന്വേഷണത്തിന് വിജ്ഞാപനമിറക്കി പതിനേഴ് ദിവസമായിട്ടും രേഖകൾ കൈമാറാത്തത് എന്തുകൊണ്ട്? കൈമാറാത്തത് ഉദ്യോഗസ്ഥരുടെ വൻവീഴ്ചയാണ് എന്ന് ആഭ്യന്തര സെക്രട്ടറിയുടെ അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പനി പിടിച്ച് നാല് ദിവസം ആശുപത്രിയിലായതിനാൽ ഫയലുകൾ കണ്ടില്ല എന്നാണ് കഴിഞ്ഞ ദിവസം സസ്പെൻഷനിലായിട്ടുള്ള ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ വിശദീകരണമെന്ന് പറയപ്പെടുന്നത്. തിരിച്ചെത്തി പന്ത്രണ്ടിനാണ് നടപടികൾ തുടങ്ങിയതെന്ന് പറയപ്പെടുന്നു. എഫ് ഐ ആർ, മൊഴികൾ, രേഖകൾ എന്നിവ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തുന്നതിലും കാലതാമസമുണ്ടായി എന്നുള്ളതാണ്. തീരുമാനിക്കേണ്ടത് സി ബി ഐ, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ വിജ്ഞാപനം കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിലേക്ക് എത്തിക്കുകയും ആ പേഴ്സണൽ മന്ത്രാലയം സി ബി ഐ ആസ്ഥാനത്തേക്ക് അത് കൈമാറുകയും ചെയ്യണം. അതിനുശേഷം സി ബി ഐ അന്വേഷിക്കേണ്ടത്ര പ്രാധാന്യമുള്ള കേസാണോ എന്ന് ലോ ഓഫീസർ പരിശോധിച്ചിട്ട് ഡയറക്ടർ വഴി മറുപടി നൽകും. ഇനി കോളേജ് ക്യാമ്പസിലും ഹോസ്റ്റലിലും സംഘമായിട്ടുള്ള ആക്രമണം ആൾക്കൂട്ട ആക്രമണത്തിൻ്റെ പരിധിയിൽ വരുമെന്നതിനാൽ സി ബി ഐക്ക് അന്വേഷിക്കാമെന്ന് തന്നെയാണ് പറയുന്നത്. ഇനി മരണം കൊലപാതകമാണോ എന്നും അതിനു പിന്നിലെ ഗൂഢാലോചനയും വിശദമായി അന്വേഷിക്കേണ്ടതിനാൽ തന്നെ കേസ് ഏറ്റെടുക്കുന്നതിൽ തടസ്സമില്ല സി ബി ഐക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അന്വേഷണത്തിന് സി ബി ഐ സന്നദ്ധമായാൽ കേന്ദ്ര സർക്കാർ സെക്ഷൻ അഞ്ച് പ്രകാരം വിജ്ഞാപനമിറക്കും. സി ബി ഐ ജുഡീഷ്യൽ അന്വേഷണങ്ങൾ സമാന്തരമായി നടന്നുകൊണ്ടേയിരിക്കും. ഒരാളെയും ഇടപെടാൻ അനുവദിക്കുന്ന സാധ്യതയില്ല. നീതിയുക്തമായ അന്വേഷണമായിരിക്കും നടക്കുക. കുറ്റക്കാരെ കണ്ടെത്തുക തന്നെ ചെയ്യും. അതിനുവേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമങ്ങൾ സി ബി ഐയുടെ അന്വേഷണം വഴി ഉണ്ടാകുമെന്നാണ് പ്രത്യാശ. പക്ഷേ ആ പ്രത്യാശയിലേക്ക് എത്തുന്നതിനുള്ള തടസ്സമായി തടസ്സവാദം ഉന്നയിച്ചു നിന്നത്, റിപ്പോർട്ടുകളടക്കം കൊടുക്കാൻ വൈകിച്ചത്, സി ബി ഐയുടെ അന്വേഷണം പ്രഖ്യാപിച്ച് പതിനേഴ് ദിവസം പിന്നിട്ടിട്ടും ഇതിൽ നിന്നൊക്കെ ഒരു തീരുമാനവും മുന്നോട്ട് പോകാതായി പോയത് Pinarayi Vijayan ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ കഴിവുകേടാണ്, പിടിപ്പുകേടാണ്, ഉദ്യോഗസ്ഥരുടെ ആത്മാർത്ഥതയില്ലായ്മയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കുക മാത്രമായിരുന്നു Pinarayi Vijayan ന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് അവരെത്തുകയും അതിനുശേഷം സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ മടങ്ങിപ്പോവുകയും രാപ്പകൽ സമരം നടത്തി വന്ന പ്രതിപക്ഷ നേതാക്കളടക്കം അവരുടെ നിരാഹാര സമരം അവസാനിച്ച് വീടുകളിലേക്ക് മടങ്ങിപ്പോവുകയും അവർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന വലിയ കോലാഹലങ്ങളിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ സിദ്ധാർത്ഥന്റെ മരണവും ആ കൊലപാതകവും എസ് എഫ് ഐ എന്ന് പറയപ്പെടുന്ന സംഘടനയിൽ നിന്നും മാറിപ്പോകുന്നൊരു കാഴ്ചയുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന മുഖ്യമന്ത്രിക്ക് തെറ്റി. പ്രതിപക്ഷത്തിൻ്റെ ശക്തമായ ഇടപെടൽ മാത്രമല്ല, സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ മകൻ നഷ്ടപ്പെട്ട ഒരു അച്ഛൻ്റെ തേങ്ങലുണ്ടല്ലോ, ആ തേങ്ങലും അദ്ദേഹം ക്ലിഫ് ഹൗസിന് മുമ്പിൽ, മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുമ്പിൽ നിരാഹാര സത്യാഗ്രഹം തുടങ്ങുമെന്ന് പറഞ്ഞ പ്രതിജ്ഞയും അതുകൂടിയായപ്പോൾ വീണുപോയത് Pinarayi Vijayan എന്ന് പറഞ്ഞ കുബുദ്ധിക്കാരനാണ്. അന്ന് വരെ ഉണ്ടാക്കിയെടുത്ത എല്ലാ തരത്തിലുള്ള ആയുധങ്ങളും ഉപയോഗിച്ച് സിദ്ധാർത്ഥൻ്റെ മരണത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയും സിദ്ധാർത്ഥൻ്റെ അച്ഛൻ്റെ മുമ്പിൽ സി ബി ഐ അന്വേഷണം എന്നുള്ള അപ്പക്കഷ്ണം വിട്ടുകൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ വരുതിയിലാക്കാമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമവും പാഴായിപ്പോയി. പിണറായി, നിങ്ങൾ തകർന്ന് തരിപ്പണമായി പോയി, നിങ്ങളുടെ കുബുദ്ധി ഇല്ലാതായിപ്പോയി. സി ബി ഐ വരും, ഇത് അന്വേഷിക്കുക തന്നെ ചെയ്യും. ഇതിനകത്തെ യഥാർത്ഥ പ്രതികളാരാണോ അവരെ കണ്ടെത്തുക തന്നെ ചെയ്യും. ആൾക്കൂട്ട കൊലപാതകം നടത്താൻ ഇവിടുത്തെ എസ് എഫ് ഐക്കാരന്മാർക്ക് ആരാണോ അധികാരം കൊടുത്തിട്ടുള്ളത്, അത് ആ മാതൃസംഘടനയായ സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കന്മാരാണെങ്കിൽ ആ സഖാക്കളെ അടക്കമെടുത്ത് ജയിലിലിട്ടിട്ടേ സി ബി ഐ മടങ്ങുകയുള്ളൂ. നേരറിയാൻ തന്നെയാണ് സി ബി ഐയുടെ വരവ്.